നമസ്കാരം. കേരള രൂപീകരണത്തിന് മുൻപ് കന്യാകുമാരി ജില്ല തിരുവിതാംകൂറിൻ്റെ ഭാഗമായി കേരളത്തിൻ്റേതായിരുന്നു. പിന്നീട് കേരളം എന്ന ഭാഷാ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു ഇങ്ങ് കളിയിക്കാവിള മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഈ കന്യാകുമാരി ജില്ലയിലെ ഭൂരിപക്ഷം മനുഷ്യരും മലയാളികൾ തന്നെയാണ്. അവർ തമിഴ്നാട്ടുകാരാണ്. അവരുടെ ഭാഷയും ജീവിത രീതിയും ഒക്കെ തമിഴും തമിഴ് സംസ്കാരവുമാണെങ്കിലും അടിസ്ഥാനപരമായി അവർ മലയാളികളാണ്. കേരളത്തിലുള്ളതുപോലെ തന്നെ മറുനാടന് പ്രേക്ഷകർ ഉള്ള ഒരു ജില്ലയാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരി. കന്യാകുമാരി ജില്ലയിലൂടെ എപ്പോൾ കടന്നുപോയാലും ഏത് കടയിൽ കയറിയാലും ആളുകൾ വന്ന് പരിചയം പുതുക്കാറുണ്ട്. കാരണം അവർക്ക് അത്രമാത്രം മലയാള ബന്ധമുണ്ട്. മറുനാടനിൽ കന്യാകുമാരി ജില്ലക്കാരനായ ഒരു ജീവനക്കാരനുണ്ട് എന്നോർക്കണം. തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഈ കന്യാകുമാരി ജില്ലക്കാർ പലരും തിരുവനന്തപുരത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്നു. തിരുവനന്തപുരത്തുള്ള പലരും കന്യാകുമാരി ജില്ലയുടെ ഭാഗമായി ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷാരോൺ രാജ് കൊലപാതകം ഏറ്റവും കൂടുതൽ കൗതുകമുണർത്തിയത് ഈ കന്യാകുമാരി തിരുവനന്തപുരം ജില്ലകളെയാണ്. കേരളത്തിലെ മറ്റിടങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ താല്പര്യം ഈ ജില്ലകൾക്കായിരുന്നു. കാരണം സാങ്കേതികമായി നോക്കിയാൽ ഇവർക്കും തമിഴ്നാട് ബന്ധമുണ്ട്. എന്തായാലും ഷാരോൺ രാജിനെ സ്നേഹിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വഞ്ചിച്ച് തൻ്റെ സുന്ദരമായ ഭാവി ജീവിതത്തിന് വേണ്ടി കൊലപ്പെടുത്തിയ ഗ്രീഷ്മ ഒടുവിൽ കുറ്റക്കാരിയാണ് എന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി നാളെയാണ്. അമ്മ സിന്ധു മകൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തെങ്കിലും അമ്മയെ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കോടതി വെറുതെ വിട്ടു. ആ വെറുതെ വിട്ട വിവരമറിഞ്ഞ് ഷാരോണിന്റെ അമ്മ പൊട്ടിക്കരയുകയായിരുന്നു.
ആ സ്ത്രീ ഒരു അമ്മയല്ലേ? അപ്പൊ മകൾക്ക് കൂട്ടു നിന്നതല്ലേ? അപ്പൊ അവളെയും ശിക്ഷിക്കേണ്ടതല്ലേ? എന്റെ കണ്ണുനീര് എന്റെ മരണം വരെ മാറൂലല്ലേ? മരണം വരെ എന്റെ കണ്ണുനീര്. ആ, അവളും വേദന അനുഭവിക്കണം. ഇതിന് കൂട്ടു നിന്ന ആ സ്ത്രീ വേദന അനുഭവിക്കണമായിരുന്നു. അവക്ക് ശിക്ഷ കൊടുക്കണമായിരുന്നു.
തെളിവ് നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അമ്മാവന് ഗൂഢാലോചനയിൽ പങ്കുള്ളതായി കോടതി പറഞ്ഞിട്ടില്ല. തെളിവ് നശിപ്പിക്കലിന് പങ്കുണ്ടെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മാവന് കടുത്ത ശിക്ഷ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അഞ്ചു വർഷമോ അതിൽ താഴെയോ ആയിരിക്കും അമ്മാവന് ശിക്ഷ കിട്ടാനുള്ള സാധ്യത. അതേസമയം ഗ്രീഷ്മയ്ക്ക് ഒരു ജീവപര്യന്തമോ ഇരട്ട ജീവപര്യന്തമോ ഉറപ്പാണ്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് പലരും ആഗ്രഹിക്കുന്നത്. പക്ഷേ സാധ്യത വളരെ കുറവാണ്. ഇരട്ട ജീവപര്യന്തത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പ്രോസിക്യൂഷനും പോലീസും വേണ്ടതുപോലെ ഗൗരവത്തോടുകൂടി അന്വേഷിച്ചാണ് ഗ്രീഷ്മയെ കുറ്റവാളിയായി കണ്ടെത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ parassala പോലീസിന്റെ അനാസ്ഥയും ഗ്രീഷ്മയ്ക്കും ഗ്രീഷ്മയുടെ കുടുംബത്തിനും നൽകിയ വഴിവിട്ട സഹായവുമാണ് ഷാരോൺ കൊല്ലപ്പെടാനുള്ള കാരണം പോലും. ഒക്ടോബർ മാസം പതിനാലിനാണ് ഷാരോണിന് ഗ്രീഷ്മ വിഷം കൊടുക്കുന്നത്.
ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് ഷാരോൺ മരിക്കുന്നത്. ഒക്ടോബർ മുപ്പതിനാണ് ഗ്രീഷ്മ കുറ്റസമ്മതം നടത്തുന്നത്. ഈ ഒക്ടോബർ പതിനാലിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള പതിനൊന്ന് ദിവസത്തിനിടയിൽ പോലീസ് വേണ്ടതുപോലെ ഉണർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഷാരോണിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ പോലീസ് ഗ്രീഷ്മയുടെ പഞ്ചാര വാക്കുകളിൽ വീണു പോവുകയായിരുന്നു. സകലരെയും സുഖിപ്പിക്കാൻ ബഹുമിടുക്കിയായ ഈ ബിരുദാനന്തര ബിരുദധാരി അവൾ നീതിമതിയാണ്, ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിച്ചു. വാസ്തവത്തിൽ ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു, വിഷം കലർത്തി കൊല്ലുന്നതിന് വേണ്ടി. ഷാരോണും കൂട്ടുകാരനും കൂടി ഗ്രീഷ്മയുടെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ ചെന്നിട്ട് വിഷം കലർത്തിയ കഷായം കഴിക്കുന്നു. കഷായം കഴിച്ചപ്പോൾ തന്നെ ഛർദ്ദിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നു. പിന്നീട് പതിനൊന്ന് ദിവസം പല ആശുപത്രികളിൽ മാറി മാറി കിടന്ന് ഒടുവിൽ ഷാരോൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കഴിച്ചത് വിഷമാണെന്ന്, അതായത് കഷായത്തിൽ കീടനാശിനി കലർത്തി കൊടുത്തതാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഷാരോണിന്റെ ജീവിതം രക്ഷിക്കാൻ കഴിയുമായിരുന്നു. നിർഭാഗ്യവശാൽ അവസാന നിമിഷം വരെ ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചില്ല. ഗ്രീഷ്മ അത്ര വിദഗ്ധമായാണ് ഷാരോണിനോട് സംസാരിച്ചിരുന്നത്. ആ സമയത്തൊക്കെ ഷാരോണും ഗ്രീഷ്മയും തമ്മിലുള്ള പല സംഭാഷണങ്ങളുണ്ട്. സംഭാഷണത്തിൽ എത്ര വിദഗ്ധമായാണ് ഷാരോണിനെ ഗ്രീഷ്മ പറ്റിച്ചത് എന്ന് കേൾക്കുക.
എടി ചേട്ടനൊക്കെ വന്നു, പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചാൽ. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മാ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ച കുടിച്ച തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
അവളുടെ ആ കള്ളക്കരച്ചിലിന് മുമ്പിൽ ഷാരോൺ വീണു പോവുകയായിരുന്നു. വാസ്തവത്തിൽ തൻ്റെ കാമുകിക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ, അവളെ സംശയിക്കാതിരിക്കാൻ സംഭവിച്ചത് എന്താണെന്ന് സ്വന്തം വീട്ടുകാരോട് പോലും ആദ്യ ദിവസങ്ങളിൽ ഷാരോൺ പറഞ്ഞില്ല. തരിമ്പെങ്കിലും അവളെ സംശയിച്ചിരുന്നെങ്കിൽ ഷാരോൺ തീർച്ചയായും ഈ വിവരം വീട്ടുകാരോട് പറയുകയും അതനുസരിച്ച് ചികിത്സ കിട്ടുകയും ചെയ്യുമായിരുന്നു. അവസാന നിമിഷം വരെ ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചില്ല. അവൾ തന്നെ ചതിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നീട് കൂട്ടുകാരനുമായുള്ള സംഭാഷണം പുറത്തു വന്നു. ആ സംഭാഷണത്തിൽ ഈ പെരുങ്കള്ളി നിരപരാധിത്വം ഉറപ്പിക്കാൻ വേണ്ടി നടത്തിയ നീക്കങ്ങളായിരുന്നു പുറത്തു വന്നത്.
ഞാനെടുത്ത് തന്നതെന്ന് നീ ചോദിക്കേ. എനിക്ക് എടാ, എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കയ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ് എന്ന് പറയുമ്പം ചേട്ടനെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കയ്പ് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ്സിലാണ് വെച്ചിരുന്നത്. നീ അത് ചോദിച്ചു നോക്ക്. കുടിച്ചത് അങ്ങേരല്ലേ, അപ്പം അങ്ങേർക്ക് മറക്കൂലല്ലോ. നീ ചോദിച്ചു നോക്ക്.
എന്നിട്ട് വാ പറ.
ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം വിദഗ്ധമായി അവൾ തടി തപ്പുകയായിരുന്നു. അവിടെ ലക്ഷ്യം ഷാരോണുമായുള്ള ബന്ധം ഇനി തുടരാൻ പാടില്ല. ഷാരോണിന് അവൾ ഉദ്ദേശിച്ച ജോലിയോ സാമ്പത്തിക ശേഷിയോ ഇല്ല. ഷാരോണിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി നിശ്ചയിച്ച മറ്റൊരു വിവാഹം അവൾക്ക് നടത്തണം. സൈനികനുമായി നിശ്ചയിച്ച വിവാഹം നടക്കാൻ വേണ്ടിയാണ് അവൾ ഷാരോണിനെ ശാരീരിക ബന്ധത്തിന് വേണ്ടി നിർബന്ധിച്ച് വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊന്നത്. അമ്മയുമായി അവൾ ഇടയ്ക്ക് തർക്കിച്ചിരുന്നു. അമ്മയോടവൾ വാക്കു കൊടുക്കുന്നുണ്ട്. ആ സംഭാഷണവും പിന്നീട് പുറത്തു വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഷാരോണിനെ വകവരുത്താൻ ഇവരെല്ലാം ഒരുമിച്ച് തീരുമാനിച്ചു എന്നതിന് മറ്റൊരു തെളിവായി മാറി.
അമ്മ, അമ്മ എൻ്റെ അടുത്ത് സംസാരിക്കണം അമ്മ.
മടിയൊക്കെ പോ, മടിയൊക്കെ പോ കുട്ടി.
അമ്മ, എനിക്ക് തീരെ പറ്റാത്തോണ്ടാണ് അമ്മ ഞാനിങ്ങനെ പറഞ്ഞത്. അമ്മ, എനിക്ക് എനിക്ക് വയ്യ.
ഞാൻ ഞാൻ നിന്റെ തന്ത അറിഞ്ഞു, നിന്റെ തന്ത വല്ലതും ചെയ്ത് ഞാൻ ചാട്ടെ.
ഞാൻ കാല് പിടിക്കാം അമ്മ, എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം.
അല്ലപ്പ നീ
അമ്മ, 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 നിങ്ങൾ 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 എന്താണ് തീരുമാനിച്ചമ്മ? ഞാൻ കൂടെ നിൽക്കാം അമ്മ. അമ്മ, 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 എനിക്ക് വേറൊന്നും വേണ്ട അമ്മ.
ഇപ്പൊ നീ പറ.
അമ്മ ഒന്നും ചെയ്യല്ല അമ്മ. ഞാൻ കാല് പിടിക്കാം അമ്മ. എനിക്ക് അമ്മയെ മതി അമ്മ. അമ്മ പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ, ഞാൻ എനിക്ക് വേറൊന്നും വേണ്ട അമ്മ, പ്ലീസ് അമ്മ. എനിക്ക് വേറെ വേണ്ട അമ്മ. സത്യമായിട്ട് എനിക്ക് വേറൊന്നും വേണ്ട അമ്മ.
മക്കളെ, മക്കളെ,
സത്യം അമ്മ, അമ്മയാണ് സത്യം അമ്മ, എനിക്ക് ഗുരുവായൂരപ്പനാണ് സത്യം അമ്മ.
അമ്മ ചത്തുപോകും മക്കളെ.
എനിക്ക് വേറൊന്നും വേണ്ട
അമ്മ മാത്രം മക്കളെ, അച്ഛനെ ചത്തുപോടി. നമുക്ക് എങ്ങനെ സത്യമായിട്ട് നിന്നാണ് മക്കളെ എനിക്കിനെ കുറിച്ചൊരു സംസാരം ഈ വീട്ടിലുണ്ടായ ഞാൻ ജീവനോടെ കാത്തിട്ട് കാണില്ല.
അമ്മ, പ്ലീസ്.
ഇപ്പൊ നീ പറയുന്ന വാക്കിൽ വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോണേ.
എന്തായാലും പാവം ഷാരോൺ അവസാന നിമിഷം വരെ ഗ്രീഷ്മയെ അവിശ്വസിച്ചില്ല. ഗ്രീഷ്മയ്ക്ക് കുഴപ്പമാവരുതേ എന്ന് കരുതി അയാൾ അവസാന നിമിഷം വരെ ആരോടും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഗ്രീഷ്മയിലേക്ക് സംശയത്തിന്റെ കണിക പോലും വീഴാതെ ഷാരോൺ മരണത്തിന് കീഴടങ്ങി. എന്നിട്ടും അവളെ ദൈവം വെറുതെ വിട്ടില്ല. ഷാരോൺ രോഗബാധിതനായി ആശുപത്രിയിലായപ്പോൾ തന്നെ സംശയം തോന്നിയ സഹോദരൻ കൃത്യമായ ഇടപെടൽ നടത്തിയതാണ് വാസ്തവത്തിൽ ഈ സംഭവത്തിന്റെ വഴിത്തിരിവായി മാറുന്നത്. parassala പോലീസിന്റെ അലംഭാവം കൊണ്ട് ഷാരോണിന് ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും ഗ്രീഷ്മയുടെ രക്ഷയ്ക്ക് കാരണമായില്ല. ഒടുവിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നാളെ ഏറ്റവും കുറഞ്ഞത് ഇരട്ട ജീവപര്യന്തമെങ്കിലും കൊടുത്ത് തീർച്ചയായും ഷാരോണിന്റെ കുടുംബത്തിന് നീതി നടപ്പിലാക്കട്ടെ.